സംസ്ഥാന കലോത്സവത്തിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചവറ ധ്വനി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെയാണ് ചവറ ധ്വനി സൗഹൃദ കൂട്ടായ്മ അനുമോദിച്ചത്. ഹൈസ്കൂൾ വിഭാഗം ഓട്ടംതുള്ളലിൽ എ ഗ്രേഡ് നേടിയ വടക്കുംതല എസ്വിപിഎം ഹൈസ്കൂളിലെ വിദ്യാർത്ഥി ദേവവ്രതൻ, ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യം, മോഹിനിയാട്ടം, കേരള നടനം എന്നിവയിൽ തുടർച്ചയായി എ ഗ്രേഡ് നേടിയ ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി അഭിലക്ഷ്മി, ഹൈസ്കൂൾ വിഭാഗം കഥകളിയിൽ എ ഗ്രേഡ് നേടിയ പന്മന മനയിൽ എസ്ബിവിജിഎച്ച്എസ്എസിലെ അഭിജിത്ത്, സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ പന്മന മനയിൽ എസ്ബിവി എസ്ജിഎച്ച്എസ്എസിലെ തേജു എസ് പിള്ള, ഹൈസ്കൂൾ വിഭാഗം അറബി ഗാനത്തിൽ എ ഗ്രേഡ് നേടിയ പന്മന മനയിൽ എസ്ബിവി ജിഎച്ച്എസ്എസിലെ മുഹമ്മദ് ഹിദായത്തുള്ള എന്നിവരെയാണ് വീടുകളിലെത്തി അനുമോദിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗവും ധ്വനി രക്ഷാധികാരിയുമായ അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, ശ്രീജിത്ത് ബാബു, ഡി മോഹനൻ, നിഖിലം, പ്രദീപ് കുമാർ വി വി, ശരത് ചോലക്കണ്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.